ചരിത്രത്തിൽ ചില ആമുഖങ്ങൾ ഉണ്ടാവും. ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമ പോലെ അത് ചരിത്രത്തിന് വല്ലാത്തൊരു ആമുഖമാണ്. എന്നാൽ വളരെ കുറഞ്ഞ ചരിത്രത്തിന്റെ ആമുഖങ്ങൾക്ക് മാത്രമാണ് പ്രശസ്തി നേടിയിട്ടുള്ളത്. എന്നാൽ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ദർശന കാണ്ഡം പുസ്തകത്തിനൊരു ആമുഖമുണ്ട്. ആ ആമുഖമെങ്കിലും എല്ലാവരും വായിച്ചിരിക്കണേ എന്ന് ഹൃദയം തൊട്ട് മനസ്സ് തൊട്ട് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. ആ ആമുഖം കേവലം ഒന്നോ രണ്ടോ പേജോ അല്ല. ആ ആമുഖം നൂറുകണക്കിന് പേജുകൾ വരുന്നൊരു ആമുഖം. അങ്ങനെ എവിടെയെങ്കിലും ഒരു പുസ്തകത്തിന്റെ ആമുഖം നൂറ് പേജുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ ആമുഖം മുഴുവയും ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് അൻവാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിശാലത തരുന്ന കാഴ്ചപ്പാട് നൽകുന്ന സമ്പന്നമായ ആമുഖമാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദർശന കാണ്ഡത്തിന്റെ ആമുഖം.